ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു സെറം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു സെറം ഞാൻ ഇതിൽ മുന്നേ വേറൊരു രീതിയിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് ട്രൈ ചെയ്തവർക്കെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും ഒരു നൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സെറാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടത് കക്കിരിക്ക. കക്കിരിക്ക എന്ന് പറഞ്ഞാൽ ഇത് സാലഡിന് സാലഡിൽ യൂസ് ചെയ്യുന്ന സാധനമാണ്, കറിയിൽ യൂസ് ചെയ്യുന്ന വെള്ളരിക്കയല്ല കേട്ടോ. ഇത് കുക്കുംബറാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ കക്കിരിക്ക എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷന് ഒരുപാട് കമൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് സാലഡിൽ യൂസ് ചെയ്യുന്ന കക്കിരിക്കയാണ്, വെള്ളരിക്കയല്ല കേട്ടോ. അപ്പോൾ കക്കിരിക്ക സാലഡിൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് പച്ചക്കറി മാർക്കറ്റിൽ. അപ്പോൾ അത് നല്ലോണം തൊലി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു സ്ക്രാപ്പറിൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ട് നിങ്ങളിതൊന്ന് അടിച്ചെടുക്കുക. പക്ഷെ അങ്ങനെ അടിച്ചെടുത്താൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ നീര് കിട്ടില്ല. പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ ഒരു നീര് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെരുകിയെടുത്താൽ മതി. ഇതുപോലെ ചെരുകിയെടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ നീര് നമുക്ക് നല്ല കംപ്ലീറ്റ് നല്ല എക്സ്ട്രാ എക്സാക്റ്റ് നീര് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ചെരുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത് ഞാൻ കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നീര് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ നീരൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെറം അല്ലെങ്കിൽ ടോണർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഇത് റെഡിയായി കിട്ടും. നമ്മുടെ മുഖം നല്ല വൈറ്റനിങ്ങിനും ബ്രൈറ്റനിങ്ങിനും ലൈറ്റനിങ്ങിനും എല്ലാം സഹായിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ചെറുനാരങ്ങേൻ്റെ നീരാണ്. ചെറുനാരങ്ങേൻ്റെ നീര് എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ, ഒരു നാല് തുള്ളി അത്ര മാത്രം മതി. പിന്നെ വേണ്ടത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിന് ഭയങ്കര ചീപ്പ് റേറ്റിൽ എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ വേണ്ടത് അലോവേര ജെല്ലും കൂടിയാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഫ്രിഡ്ജില്ലാന്നുണ്ടെങ്കിൽ ഇത് പുറമേയും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. പക്ഷേ അലോവേര ജെല്ല് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വീട്ടിലുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യാമോ? യൂസ് ചെയ്യാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് ഷെൽഫ് ലൈഫ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പുറത്തുനിന്ന് വാങ്ങുന്ന അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യാൻ പറയുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് ഒരു അഞ്ച് ദിവസമെല്ലാം സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഇതേപോലെയുള്ള എന്തെങ്കിലും സെറം ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ നിങ്ങളടുത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഇത് സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്കൊരു നല്ലൊരു റീഫ്രഷ്മെൻറ്റും കൂടി ഉണ്ടാവും ഫേസിൽ. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ വേണം നിങ്ങളിത് മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് അബ്സോർബായിട്ട് അങ്ങ് പോയിക്കോളും. അതങ്ങനെ എന്താ പറയുക, ഇതൊരു പാക്ക് പോലെയല്ലല്ലോ, ഇതൊരു ടോണറാണല്ലോ. അപ്പോൾ ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ദിവസവും നിങ്ങളിത് ചെയ്ത് നോക്ക്, മുഖത്ത് വരുന്ന മാറ്റം നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിലകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഭയങ്കര ചീപ്പുമാണ്, വലിയ പൈസയൊന്നും ചിലവില്ല, എന്നാലോ നല്ലൊരു റിസൾട്ടുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റിലൂടെ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വന്ന് അറിയിക്കുക. നിങ്ങളുടെ മുഖത്തുള്ള ആ ഒരു ഡിസ്കളറേഷൻ എല്ലാം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു സാധനമാണിത്. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇത് ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുഖത്തേക്ക് അടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് പുറത്തൊരു മൂന്ന് നാല് ദിവസം ഇത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.